ഞാനിന്ന് ഇടുന്ന വീഡിയോ ആവണങ്ങാട്ട് വിഷ്ണുമായ കളരിയെ കുറിച്ചിട്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര ഗ്രാമത്തിലാണ് ആവണങ്ങാട് വിഷ്ണുമായ കളരി. ഇതൊരു ക്ഷേത്ര സമുച്ചയമാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വിഷ്ണുമായ ക്ഷേത്രം ഉണ്ടായതിന് പിന്നിൽ ഒരു ചെറിയ ഐതിഹ്യമുണ്ട്. ആദ്യം ഇവിടെ ആവണങ്ങാട് ഗണപതിയായിരുന്നു. അതിന് പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. ആവണങ്ങാടിലെ അവസാനത്തെ തലമുറയിലെ പണിക്കർ വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായി, കേളൂട്ടിയും ഉണ്ണിത്താനും. ഉണ്ണിത്താനും കേളൂട്ടിയും രണ്ടുപേരും ആവണങ്ങാട് ഗണപതിയെ പ്രാ പ്രാർത്ഥിക്കുകയും ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണെങ്കിൽ കൂടി ശത്രുവിജയത്തിനും കാര്യസിദ്ധിക്കും നല്ലത് വിഷ്ണുമായയാണെന്നും വിഷ്ണുമായ മൂർത്തിയെ പ്രാർത്ഥിക്കാനും അതിനുവേണ്ടി പുഞ്ചനെല്ലൂർ പോറ്റിയെ സമീപിക്കാനും അവരുടെ അമ്മാവൻ ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ അവർ പുഞ്ചനെല്ലൂർ ഭട്ടത്തിരിപ്പാടിനെ കാണാൻ പോകുകയാണ്. പുഞ്ചനെല്ലൂർ ഭട്ടത്തിരിപ്പാട് ആ സമയത്ത് തന്നെ തന്റെ ക്ഷിപ്രപ്രസാദിയായ വിഷ്ണുമായ ഭഗവാനെയും ചാത്തന്മാരെയും എങ്ങനെ ഇനിയുള്ള കാലം കൊണ്ടു നടക്കും, ഇനിയുള്ള തന്റെ തലമുറയിലുള്ള ആൾക്കാർക്ക് ഇത് കൊണ്ടു നടക്കാൻ അറിയുന്നില്ല, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ അറിയുന്നില്ല, താന്ത്രിക കർമ്മങ്ങൾ അറിയുന്നില്ല, അതുകൊണ്ട് തന്നെ ഇല്ലം ക്ഷയിച്ച അവസ്ഥയിലായിരുന്നു. എങ്ങനെ ഭഗവാനെ കൊണ്ട് നടക്കും എന്ന് ആശങ്കപ്പെട്ടിരുന്ന സമയത്ത് ഇത് പറഞ്ഞു കൊടുക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ലാതെ ശങ്കിച്ചിരുന്ന സമയത്താണ് ഇവരുടെ രണ്ടുപേരെയും വരവുണ്ടായിരുന്നത് വരവുണ്ടായത്. അപ്പോൾ ഇതിന് പറ്റിയ ആൾക്കാരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം താന്ത്രിക കർമ്മങ്ങളും താളിയോലകളും അവർക്ക് കൈമാറുകയും ഭഗവാനെ കൂടുതൽ അറിയാനായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിന്റെ താന്ത്രിക കർമ്മങ്ങളും ക്രിയാവിധികളും പറഞ്ഞു കൊടുത്ത് എങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്തി പ്രസാദിപ്പെടുത്താം എന്ന് പറഞ്ഞു കൊടുക്കുകയും അതവർ ചെയ്യുകയും അങ്ങനെ അവർ ശിഷ്യന്മാരായി മാറുകയും ചെയ്തു. പിന്നീട് ആവണങ്ങാട് ഗണപതിയെ പുഞ്ചനെല്ലൂർക്കും പുഞ്ചനെല്ലൂർ വിഷ്ണുമായയെ ആവണങ്ങാട്ടേക്കും കൊടുക്കാം എന്ന ഒരു കൈമാറ്റ ഉടമ്പടി വെച്ചുകൊണ്ട് തന്നെ ഭഗവാനെ അങ്ങോട്ട്, വിഷ്ണുമായ ഭഗവാനെ അങ്ങോട്ട് ആനയിക്കുകയും അവിടുന്ന് ഗണപതി ഭഗവാനെ പുഞ്ചനെല്ലൂർക്ക് ആനയിക്കുകയും ചെയ്തു. അങ്ങനെ പുഞ്ചനെല്ലൂർ വിഷ്ണുമായ ഭഗവാൻ ആവണങ്ങാട് വിഷ്ണുമായയാവുകയും ആവണങ്ങാട് ഗണപതി പുഞ്ചനെല്ലൂർ ഗണപതിയായി മാറുകയും ഉണ്ടായി. ഇതാണ് അവിടുത്തെ ഐതിഹ്യം. സാധാരണ തൃശ്ശൂർ എന്താ പറയുക, നമ്മൾ ഈ ആവണങ്ങാട് കളരിക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയും ചാത്തൻ സേവയ്ക്ക് പോയി, ചാത്തൻ സേവയ്ക്ക് പോയി. ഈ ഒരു പറച്ചിൽ കൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പേടിയാണ്, ആവണങ്ങാട് പോയി എന്ന് പറയാൻ പേടിയാണ്. പക്ഷെ എനിക്കൊരു പേടിയില്ല. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ പ്രീതി നമുക്ക് അടുത്തറിഞ്ഞ് അനുഭവിക്കാം.
നമ്മളുടെ ഉള്ളിലുള്ള ശത്രുദോഷത്തിനും കൺദൃഷ്ടിദോഷം അങ്ങനെയുള്ള എല്ലാ ദോഷത്തിനും ഭഗവാന്റെ അടുത്ത് പോയാൽ പരിഹാരമുണ്ട്. അതേപോലെ തന്നെ ഭഗവാൻ സർവൈശ്വര്യ പ്രസാദിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്. സർവൈശ്വര്യം നമുക്ക് അത് അനുഭവിച്ചറിയാൻ പറ്റും. ഈ ശത്രുദോഷം എന്നൊക്കെ പറയണത് ഒരു നെഗറ്റീവ് എനർജിയാണ്. അതായത് നമ്മിലുള്ള നെഗറ്റീവ് എനർജിയെ അവിടെ കൊടുത്തിട്ട് ഭഗവാൻ ഭഗവാന്റെ പോസിറ്റീവ് എനർജി സർവൈശ്വര്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യാണ്. ഇത് നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്.